എല്ലാവർക്കും നമസ്കാരം. I am Doctor Deepa Das, Trivandrum KIMS Health Hospital critical care വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. വിഷബാധ ഏറ്റുവരുന്ന രോഗികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അത് കാരണം ഇന്ന് ആ ഒരു ചികിത്സയെപ്പറ്റി ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിഷബാധ ഏറ്റുവരുന്ന പേഷ്യൻസിനെ ICUവിലാണ് സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടത്. അവരെങ്ങനെയാണ് ഈ വിഷം ഉള്ളിൽ കിടക്കുന്നത്? അത് സൂയിസൈഡൽ അറ്റംപ്റ്റ് ആകാം, ആക്സിഡൻറ്റിലാകാം. കൂടുതൽ സൂയിസൈഡൽ അറ്റംപ്റ്റ് ആണ്. ഈ പേഷ്യൻസിനെ എത്ര വേഗതയോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, അത്രയും അധികം ചാൻസസ് ആണ് അവരെ രക്ഷിക്കാനായിട്ട്. ഈ ചികിത്സ വിവിധ ഘട്ടത്തിലാണ്. ആദ്യഘട്ട നിരീക്ഷണം യൂഷ്വലി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതൊരു പ്രോട്ടോകോൾ ബേസ്ഡ് ആയിരിക്കും. ABCDE. A, അവരുടെ എയർവേ സൂക്ഷിക്കുക, breathing, circulation, disability and exposure. രണ്ടാമത്തെ ഘട്ടം സൂക്ഷ്മമായ നിരീക്ഷണം ഓർ കണ്ടിന്യൂസ് മോണിറ്ററിങ്. ഇതിൻ്റെ അത്യാവശ്യം എന്നാൽ പല പോയ്സൺസിനും ആൻറ്റിഡോട്ട്സ് ഇല്ല. അപ്പം എന്ത് കോംപ്ലിക്കേഷൻസ് വേണമെങ്കിലും അവർക്ക് ഡെവലപ്പ് ചെയ്യാം. ഹാർട്ട് റേറ്റ് ഇറഗുലാരിറ്റീസ്, പൾസ് കുറയാം, BP കുറയാം. അപ്പോൾ കണ്ടിന്യൂസ് മോണിറ്ററിങ് അതിന് ആവശ്യമുണ്ട്. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ലബോറട്ടറി ടെസ്റ്റിംഗ് ആണ്. ലബോറട്ടറി ടെസ്റ്റിംഗ് ആവശ്യമുള്ളത് other organ involvement, kidney, liver അത് വിടും. അത് കൂടാതെ ടോക്സിക്കോളജി സ്ക്രീനിങ്. ഇത് വളരെ ചുരുക്കം സെൻറ്റേഴ്സിലേ കേരളത്തിലുള്ളൂ. Government approved few centres are available toxicology screening ചെയ്യാൻ. അടുത്ത സ്റ്റെപ്പാണ് വിഷബാധ മുക്തീകരണം ഓർ ഡീകണ്ടാമിനേഷൻ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പേഷ്യൻസിന് വേഗതയോടെ എത്തിയില്ലെങ്കിൽ പല പ്രൊസീജിയേഴ്സും നമുക്ക് ചെയ്യാൻ പറ്റില്ല. സജീവമായ കരി അഥവാ ആക്ടിവേറ്റഡ് ചാക്കോളാണ് ഡീകണ്ടാമിനേഷൻ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് 2 മണിക്കൂറിനുള്ളിൽ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ എത്തിയില്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം വളരെ കുറവാണ്. അത് കഴിഞ്ഞിട്ട് stomach wash or gastric lavage. ഇത് വിഷം ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യാനുള്ള വേറൊരു ടെക്നീക്കാണ്. നിർദ്ദിഷ്ട മറുമരുന്നുകൾ വളരെ കുറച്ച് വിഷങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കീടനാശിനിക്ക് injection atropine, injection pralidoxime available ആണ്. പാരസ്റ്റമോൾ പോയ്സണിങ്ങിന് N-acetyl cysteine available ആണ്.
കൂടുതൽ വിഷങ്ങൾക്ക് ആൻറ്റിഡോട്ട്സ് ഇല്ല, സപ്പോർട്ടീവ് കെയർ ആണ്. ചില കമ്പൗണ്ട്സ്, ലിത്തിയം, മെത്തനോൾ, അങ്ങനത്തെ ചില കമ്പൗണ്ട്സ് ഹീമോപെർഫ്യൂഷൻ അല്ലെ ഹീമോഡയാലിസിസ് എന്നുള്ള മെത്തേഡ് കൊണ്ട് റിമൂവ് ചെയ്യാം. പേഷ്യൻസിന് കണ്ടിന്യൂസ് സപ്പോർട്ടീവ് കെയർ ആവശ്യമുണ്ട്. അത് വെന്റിലേറ്ററി സപ്പോർട്ടാകാം, കൂടെ ഇൻഫെക്ഷൻസ് വന്ന ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം. വളരെയധികം supportive care throughout the treatment അവർക്ക് അത് ആവശ്യമുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ monitoring for complications. Number of days ചെല്ലുന്തോറും പേഷ്യൻസിൻ്റെ മൾട്ടി ഓർഗൻ ഇൻവോൾവ്മെൻറ്റ് വരാൻ ചാൻസസ് ഉണ്ട്. അവർക്ക് കിഡ്നി ഇൻവോൾവ്മെൻറ്റ് വരാം, ലിവർ ഇൻവോൾവ്മെൻറ്റ് വരാം, ഹാർട്ടിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരാം. ഇതിനൊക്കെ നമ്മൾ കണ്ടിന്യൂസ് നിരീക്ഷണം വേണം ഫോർ കോംപ്ലിക്കേഷൻസ്. അത് വരുന്നതനുസരിച്ച് നമ്മൾ അതിൻ്റെ ചികിത്സ കൊടുക്കണം. ഇതെല്ലാം റിക്കവറി കഴിഞ്ഞ് പേഷ്യൻ്റ് രക്ഷപ്പെട്ടു വന്നാൽ നമ്മൾ ഏറ്റവും അധികം അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് സൈക്കോളജിക്കൽ ഇവാലുവേഷൻ. ഒരു വ്യക്തിക്ക് സ്വന്തം ജീവൻ എടുക്കാനുള്ള കാരണം നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ psychological counselling, therapy, psychiatric medication ഇതെല്ലാം ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് റിക്കവറിക്ക്. ഇങ്ങനത്തെ പേഷ്യൻസ്, ജീവൻ രക്ഷിച്ചു വന്ന പേഷ്യൻസിനെ റിക്കവർ ചെയ്ത് റീഹാബിലിറ്റേറ്റ് ചെയ്ത് തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നതാണ് ഒരു complete treatment for a poison case.